ഏകദേശം ഒരു രണ്ട് ലക്ഷം വർഷങ്ങളുടെ പഴക്കം മനുഷ്യരാശിക്കുണ്ട്. ആ സമയങ്ങളിലെല്ലാം തന്നെ കാടുകളിൽ ഗുഹകളിൽ ജീവിച്ച മനുഷ്യർ ആ കാലഘട്ടത്തിൽ പല പ്രതിസന്ധികൾ നേരിട്ടിരുന്നു. അതിലൊന്ന് പ്രധാനം ഭക്ഷണമായിരുന്നു. രണ്ട്, മറ്റ് വന്യജീവികളുടെ ആക്രമണമായിരുന്നു. മറ്റ് മൃഗങ്ങളെ പോലെ പച്ചക്ക് മാംസം കഴിക്കാനോ അല്ലെങ്കിൽ പച്ചക്കുള്ള കായ്കനികൾ കഴിക്കാനോ പറ്റിയിരുന്നില്ല. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. മനുഷ്യൻ ശാരീരികപരമായിട്ട് ദുർബലനായിരുന്നു. വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ മനുഷ്യൻ നേരിട്ടത് സംഘടിച്ചുകൊണ്ടായിരുന്നു. സംഘടിതമായിട്ട് നിന്നുകൊണ്ട് വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളെ നേരിട്ടു. തീ കണ്ടുപിടിച്ചു, ഭക്ഷണങ്ങൾ വേവിച്ച് കഴിപ്പിക്കുന്ന ഒരു അവസ്ഥ വന്നു. മനുഷ്യന്റെ പരിണാമത്തിലെ ദീർഘകാല ചരിത്രം മനുഷ്യനൊരു കാട്ടുജീവിയായിരുന്നു. ആ കാലഘട്ടത്തിൽ ഈ സംഘടിച്ച് നിന്നുകൊണ്ട് അവരുടെ വിഭാഗത്തിന് വേണ്ടി പൊരുതിക്കൊണ്ട് നിൽക്കുന്നത് ആ കഴിവിലൂടെയാണ് മനുഷ്യരാശി അതിജീവിച്ചു വന്നത്. കൃഷിയുടെ തുടക്കത്തോടു കൂടിയിട്ട് പല സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മനുഷ്യവംശം വീടുകളൊക്കെ വെച്ച് അവിടെ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. അങ്ങനെ വിവിധ ഗോത്രങ്ങളുണ്ടായി. പല സ്ഥലങ്ങളിൽ ആൾക്കാർ അവർക്ക് വേണ്ടുന്ന കച്ച സാധനങ്ങളും കന്നുകാലി വളർത്തലൊക്കെ ആയിട്ട് ഭക്ഷ്യധാന്യങ്ങൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിൽ ഈ നാടോടിയായിരിക്കുന്ന അവസ്ഥ വിട്ടുകൊണ്ട് സ്ഥിരം താമസിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായപ്പോ വിവിധ ഗോത്രങ്ങൾ രൂപപ്പെട്ടു. ഒരു ഒരു ഗോത്രത്തിന്റെ സമ്പത്ത് മറ്റൊരു ഗോത്രം കൊള്ളയടിക്കുന്ന അവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. കാരണം മനുഷ്യനെ സംബന്ധിച്ചുള്ള ഭക്ഷണം പ്രധാനമായിരുന്നു. ഭക്ഷണം ഈസി ആയിട്ട് എങ്ങനെ അടിച്ചെടുക്കാം എന്നുള്ള രീതിയിലാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്. കാരണം മനുഷ്യന് പരിഷ്കൃത ബുദ്ധിയൊന്നുമില്ല. എനിക്ക് ഭക്ഷണമില്ലെങ്കിലും മറ്റേ ആളുടെ തട്ടിപ്പറിക്കുന്നതിൽ ഒരു ന്യായക്കേടും വന്നിട്ടുണ്ടായിരുന്നില്ല. തലച്ചോറിന്റെ വികാസം കുറവായിരുന്നു. അപ്പോ ഒരു ഗോത്രത്തെ മറ്റൊരു ഗോത്രം കൊള്ളയടിക്കാനുള്ള വിഭവങ്ങളായിട്ടാണ് കണ്ടത്. അവര് ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളെ യാതൊരു അധ്വാനമില്ലാതെ പിടിച്ചെടുക്കുക എന്നുള്ള നിലപാട് ആ കാലഘട്ടത്തിൽ അതിജീവനത്തിന്റെ ഭാഗമായിരുന്നു. കൃഷി, കന്നുകാലി വളർത്തലൊക്കെ വളരെ പരിമിതമായിട്ട് അവരുടെ ഉൽപാദനങ്ങളൊക്കെ വളരെ പരിമിതമായിരുന്നു. കാർഷിക നാശം ഉണ്ടായിരുന്നു, വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു, കൊടുങ്കാറ്റുണ്ടായിരുന്നു, മറ്റ് രോഗാണുക്കളുടെ ആക്രമണങ്ങൾ കൊണ്ടൊക്കെ വിളവുകളൊക്കെ നശിച്ച കാലമാണ്. മനുഷ്യന്റെ ചരിത്രത്തിൽ പട്ടിണി മരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഈ ക്ഷാമകാലത്തെല്ലാം തന്നെ പരിഷ്കൃതനല്ലാത്ത മനുഷ്യൻ, പല സ്ഥലങ്ങളിലായിട്ട് കൂട്ടം കൂടി ജീവിക്കുന്ന മനുഷ്യൻ മറ്റുള്ള ആൾക്കാരുടെ വിഭവങ്ങളെ ആക്രമിച്ച് അവരെ ആക്രമിച്ചുകൊണ്ട് കൈവശപ്പെടുത്തിയിരുന്നു. രണ്ടു ലക്ഷം വർഷത്തിന്റെ പഴക്കമുള്ള മനുഷ്യൻ ഇത്രയും കാലം ജീവിച്ചത് നമ്മൾ എന്നുള്ള ഒരു ചിന്തയിലൂടെയാണ്. ഒരു ഗോത്രം നമ്മളെ നിയന്ത്രിക്കുന്നു, മറ്റുള്ള ഗോത്രവും നമ്മളെ നിയന്ത്രിക്കുന്നു. നമ്മൾ മാത്രമാണ് പ്രധാനം. മറ്റുള്ളവർ എന്ന് പറയുന്നത് അവിടെ കൊള്ളയടിക്കാനുള്ള വിഭവങ്ങൾ മാത്രമായിരുന്നു, അല്ലെങ്കിൽ നമ്മളെ ആക്രമിക്കുന്ന അക്രമകാരികളായിരുന്നു. കാരണം അവർ തിരിച്ചിട്ട് നമ്മുടെ ഭക്ഷണ സ്ഥാനത്തെയും ആക്രമിക്കും. അപ്പൊ ഇതേപോലെ മനുഷ്യന്റെ പരിണാമ ചരിത്രത്തിലുടനീളം ഗോത്രീയ ജീവിതം നയിച്ച മനുഷ്യൻ ആധുനിക സമൂഹത്തിലെത്തിയപ്പോഴും ഗോത്രീയ ചിന്തകൾ കൈവിട്ടിട്ടില്ല എന്നിടത്തിലാണ് മതത്തിന്റെയും ഈ പറയുന്ന എല്ലാതരം സംഘടിത ബോധങ്ങളുടെ അടിസ്ഥാനം. ഇത്രയും കാലം തുടർന്നു വന്ന ആ ഒരു ചിന്ത, നമ്മൾ അവർ നമ്മൾ അവർ എന്നുള്ള ആ ചിന്തയിലെ, അതാണ് ഗോത്രീയത എന്ന് പറയുന്നത്. ഈ ഗോത്രീയത ഒരു പരിഷ്കൃതനല്ലാത്ത മനുഷ്യന്റെ നമുക്ക് പാരമ്പര്യമായിട്ട് പരിണാമത്തിലൂടെ കിട്ടിയ ഒരു കാര്യമാണ്. ഇന്നത്തെ ഒരു സമൂഹത്തിൽ എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്, ഒരാൾ മറ്റുള്ളവരെ കൊള്ളയടിക്കാൻ പാടില്ല എന്നുള്ള ചിന്തയൊക്കെ ആധുനിക മനുഷ്യന്റെ ചിന്തയാണ്. അപ്പൊ ഈ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ നമ്മുടെ അതിജീവനത്തിന് അന്ന് സഹായിച്ചത് ഈ ഗോത്രീയ ചിന്തയായിരുന്നു. അതായത് ഗോത്രീയ ചിന്തയിലൂടെയാണ് നമ്മൾ സംഘടിച്ചുകൊണ്ട് നമ്മുടെ ഭക്ഷണം തീരുമ്പോൾ മറ്റൊരു ഗോത്രത്തെ ആക്രമിക്കുകയും, ആ അടിസ്ഥാന ചിന്തകൾ തന്നെയാണ് ഇന്ന് മതങ്ങൾ ഉണ്ടായതും എല്ലാ സംഘടനാ രൂപങ്ങളും ഇന്നുണ്ടായതാണ്. ഒരു സംഘടനയിൽപ്പെട്ടവർ മറ്റുള്ളവരെ കാണുന്നത് അവർ എന്നുള്ള രീതിയിലാണ്. ഞങ്ങൾ നല്ലവർ, അവർ അവർ കുഴപ്പക്കാർ. ഈ രീതിയിൽ ഞങ്ങൾ അവർ എന്നുള്ള വേർതിരിവ് എവിടെയൊക്കെ ഉണ്ടാവുന്നോ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നത് പ്രാകൃത മനുഷ്യന്റെ, കാട്ട് മനുഷ്യന്റെ പരിഷ്കൃതനല്ലാത്ത ലോകത്തുള്ള ആ ചിന്തയാണ്. അവിടെ നമ്മൾ എന്ന് പറയുന്നത് നല്ലവരായിരിക്കും എപ്പോഴും എപ്പോഴും, മറ്റുള്ളവർ അക്രമകാരികൾ, അവർ അനീതിക്കാർ. ഇതേപോലെയാണ് എല്ലാ ഗോത്രങ്ങളും ചിന്തിക്കുക. കാരണം ഗോത്രീയതയാണ് വർക്ക് ചെയ്യുന്നത്. അയാളുടെ ബാധ്യത എന്ന് പറയുന്നത് എന്റെ കുലത്തിനെ സംരക്ഷിക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. ഈ കുലം കുത്തികൾ എന്നുള്ള പ്രയോഗം പോലും ഉണ്ടായത് അങ്ങനെയാണ്. ഹ്യൂമൻ റൈറ്റ് അക്കാദമി, ഇതിൽ ഒരാൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയാളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യത ആണ് എന്നുള്ള ചിന്തയാണ് ഗോത്രീയത. ഒരു തെറ്റുകാരനെ ഒറ്റപ്പെടുത്തണം, അയാളെ തുറന്ന് സമൂഹത്തിൽ തുറന്നു കാട്ടണം എന്നുള്ള ചിന്തയാണ് ആധുനിക മനുഷ്യന്റെ ചിന്ത. കുലം ഒരു ഒരാളെ കുലത്തിൽ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയാളെ ആ കുലത്തിന് വേണ്ടി സംരക്ഷിക്കണം എന്നാണ് ഗോത്രീയ ചിന്ത. ആ ഗോത്രീയ ചിന്ത തന്നെയാണ് എല്ലാ പാർട്ടിക്കാരും തുടരുന്നത്. അതുകൊണ്ടാണ് സ്വന്തം അഴിമതിക്കാരനെയും സ്വന്തം പെണ്ണുപിടിയക്കാരനെയും ന്യായീകരിക്കുകയും അതേസമയം തന്നെ മറ്റൊരു പാർട്ടിയിൽ ഇതേ സംഭവം വന്നു കഴിഞ്ഞാൽ എതിർക്കുകയും ചെയ്യുന്നത്. ആ പാർട്ടിക്കാരൻ ഇത് തന്നെയാണ് ചെയ്യുന്നത്, അവരുടെ പെണ്ണുപിടിക്കാരനെ അവരെ സംരക്ഷിക്കും. ഇതൊക്കെ ഒരു മാനസിക അടിമത്തമായിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടി അന്ധമായി കുരക്കുക, അതിനുവേണ്ടി അന്ധമായി വാദിക്കുക, പക്ഷം പിടിക്കലിന് നിഷ്പക്ഷതയില്ല. പക്ഷം പിടിക്കുക എന്നുള്ള ഗോത്രീയ ചിന്തയാണ് ഇപ്പോൾ. നിഷ്പക്ഷം വെച്ചാൽ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അതിൽ ഏതാണ് ശരി എന്നത് കണ്ടെത്തിക്കൊണ്ട് ആ പക്ഷത്ത് നിൽക്കലാണ്. അവിടെ മുൻവിധികൾ എവിടെയില്ല, ന്യായാന്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ഗോത്രീയ ചിന്തയുടെ ഉൽപ്പന്നങ്ങളാണ് മതങ്ങളാണെങ്കിൽ. മതത്തിൽ എന്തുകൊണ്ട് വർഗീയത വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ കാര്യം. നമ്മൾ ഞമ്മന്റെ ആള്, അല്ലെങ്കിൽ നമ്മളെ കുറിയോട്ട ആള്, കുരിശിന്റെ ആള്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ഹിന്ദുവാണ്, ഞാൻ ബുദ്ധനാണ്, ഈ രീതിയിലുള്ള ചിന്തയാണ് ഗോത്രീയത എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന മതസൗഹാർദ്ദ റാലികൾ എന്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ അസംബന്ധം അതാണ്.
മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ശുദ്ധ വിവരക്കേടാണ്. കാരണം ഒരു മതത്തിന്റെ ഉള്ളിലുള്ള അവാന്തര വിഭാഗങ്ങളെ പോലും ഒന്നിപ്പിക്കാൻ മതത്തിന് കഴിയുന്നില്ല. ക്രിസ്തു മതം എടുത്തു കഴിഞ്ഞാൽ മലങ്കര ഓർത്തഡോക്സ്, സുറിയാനി ഓർത്തഡോക്സ് ഇവരൊക്കെ തമ്മിലടിക്കുകയാണ്. സുന്നി മുജാഹിദുകൾ ജമാഅത്തൊക്കെ തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ് മതത്തിന്റെ ഉള്ളിൽ. ഹിന്ദു മതത്തിനുള്ളിൽ നായർ നമ്പ്യാർ എന്നൊക്കെ പറഞ്ഞ് ജാതി പ്രസ്ഥാനങ്ങൾ തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മതത്തിനുള്ളിലെ അവാന്തര വിഭാഗങ്ങളെ പോലും ഒന്നിപ്പിക്കാൻ പറ്റാത്ത മതങ്ങൾ മറ്റ് മതങ്ങളായിട്ട് സൗഹൃദം ഉണ്ടാക്കുമെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. നമുക്കാവശ്യം മതസൗഹാർദ്ദ റാലികളല്ല, നമുക്കാവശ്യം മാനവ സൗഹാർദ്ദ റാലികളാണ്. ഒരു കുറിതൊട്ട ഹിന്ദുവും ഒരു തലയിൽ തൊപ്പിയിട്ട മുസ്ലിമും ഒരു കുരിശ് കെട്ടിത്തൂക്കിയ ഒരു ക്രിസ്ത്യാനിയും ചുമലിൽ കൈവച്ച് നടന്നു കഴിഞ്ഞാൽ ഇവിടെ മതസൗഹാർദ്ദം വരില്ല. കാരണം ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്നത് ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യാനി എന്നുള്ള ബോധമാണ്. ഇത് മാറിയിട്ടെന്നാണ് ഞാനും മനുഷ്യനാണ്, അയാളും മനുഷ്യനാണ്, ഇദ്ദേഹം മനുഷ്യനാണ്, നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും മനുഷ്യനാണെന്നുള്ള ചിന്ത വരുന്നോ അന്ന് മാത്രമേ ഇവിടെ മാനവ സൗഹാർദ്ദം നിലനിൽക്കൂ. മതസൗഹാർദ്ദത്തിന് യാതൊരു പ്രാധാന്യം കൊടുക്കണം. മതം മനുഷ്യനെ വിഭജിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എല്ലാ മതങ്ങളും അപരനെ കാണുന്നത് ശരിയായ അല്ലാത്ത മാർഗത്തിലൂടെ നടക്കുന്നത്. ക്രിസ്ത്യാനികൾ ഇസ്ലാമിനെ പരിചയപ്പെടുന്നത് അവർ വഴിതെറ്റിപ്പോയവരാണ്. ക്രിസ്തു മാത്രമേ ദൈവ ദൈവമുള്ളൂ, ബാക്കി എല്ലാവരും നരകത്തിൽ പോട്ടവരാണ്. ഇസ്ലാം കാണുന്നതോ ബഹുദൈവാരാധികൾ, അള്ളാഹു അല്ലാത്ത ദൈവത്തെ ആരാധിക്കുന്നവരെല്ലാം നരകത്തിലാണ്. അതുപോലെ ഹിന്ദു മതം ഹിന്ദു മതത്തിന്റെ സ്വർഗത്തെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. ഹിന്ദു മതത്തിനും സ്വർഗമുണ്ട്. ഉർവശി, മേന മേനാക, രംഭ എന്നൊക്കെ പറഞ്ഞ് എഴുപത്തിരണ്ട് ഹൂറിന്റെ പോലെ അവിടെ ആൾക്കാരുണ്ട്. പക്ഷെ അഞ്ചെണ്ണേ ഉള്ളൂ എന്നേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് മതത്തിന്റെ ചിന്ത. മതത്തിന്റെ ചിന്ത ഗോത്രീയ ചിന്തയാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും രാഷ്ട്രീയ അടിമകളുടെയും ചിന്ത ഗോത്രീയ ചിന്തകളാണ്. ഇതിൽ നിന്നൊക്കെ സ്വതന്ത്രമായിക്കൊണ്ട് സ്വതന്ത്ര ചിന്തയിലൂടെയാണ് ആധുനിക സമൂഹത്തിലെ മനുഷ്യൻ ജീവിക്കേണ്ടത്. മതത്തിനല്ല, മനുഷ്യനാണ് പ്രാധാന്യം. മതപരമായ വേർതിരിവ് അല്ല, എല്ലാവരെയും മനുഷ്യനായി കാണാനുള്ള കഴിവാണ് നമുക്ക് ആവശ്യം. അതിന് പറ്റുമെങ്കിൽ നിങ്ങൾ മതത്തിൽ നിന്ന് പുറത്തു കടക്കൂ, നിങ്ങൾ മതം ഉപേക്ഷിക്കൂ. ഇനിയും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ മതത്തിനുള്ളിൽ മാനവികക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായി ജീവിക്കൂ. ഒരു മതവാദിയായി ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ മനുഷ്യനല്ലായി മാറുന്നു. കാരണം മതം എപ്പോഴും മതത്തിനുള്ളിലെ ആൾക്കാരെ മാത്രമേ മനുഷ്യനായിട്ട് കാണുന്നുള്ളൂ. മതത്തിൽ ഏത് മതത്തിലെടുത്തു കഴിഞ്ഞാലും ഇഷ്ടം പോലെ അപരമത വിദ്വേഷം ഞാൻ കാണിച്ചു തരാം, ബൈബിളിൽ ഞാൻ കാണിച്ചു തരാം, ഖുറാനിൽ കാണിച്ചു തരാം, മനുസ്മൃതിയിൽ കാണിച്ചു തരാം. ഭൂരിപക്ഷം വരുന്ന ഹിന്ദു മതത്തിലെ ആൾക്കാരെ മനുഷ്യനായിട്ട് പോലും കാണാൻ പറ്റാത്ത ഒരു ഗ്രന്ഥമായിരുന്നു മനുസ്മൃതി. ബ്രാഹ്മണന്റെ ആധിപത്യമാണ്, ബ്രാഹ്മണനാണ് ദൈവം എന്ന് പറയുന്ന ശ്ലോകം പോലും മനുസ്മൃതിയുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ മതങ്ങളും എല്ലാ മതങ്ങളും ഇതേപോലെയുള്ള ഗോത്രീയ ചിന്തയാണ്. എനിക്കതാണ് പറയുന്നത്. എനിക്കതിനെപ്പറ്റി ഒരുപാട് പറയാനുണ്ട്, പക്ഷെ കൂടുതൽ പറയുന്നില്ല. ഓക്കെ.